വെറും അറുപത് ലക്ഷം രൂപ കൊടുത്താൽ നമുക്ക് കിട്ടും India second most powerful hatchback ആയ Golf G T I. Volkswagen ഇപ്പൊ റീസെന്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത ഒരു പവർഫുൾ ഹാച്ച് ബാക്ക് ആണ് Golf G T I. കുറെ കാലമായിട്ട് ഇത് എന്നാ ഇന്ത്യയിലേക്ക് വരിക, ഇന്ത്യയിലേക്ക് വരിക എന്ന് കാത്തിരുന്ന് കാത്തിരുന്ന് ലാസ്റ്റ് അവസാനം ഇന്ത്യക്ക് വന്നു. നിലവിൽ ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് ആണ് നമുക്ക് ഇന്ത്യയിലേക്ക് കിട്ടുക. അതിൽ നൂറ്റമ്പതും ഇറങ്ങിയപ്പോൾ തന്നെ സോൾഡ് ഔട്ട് ആയി. എന്ന് വെച്ചാൽ പ്രൈസ് അനൗൺസ് ചെയ്യുന്നതിന്റെ മുന്നേ തന്നെ ബുക്കിംഗ്സ് എല്ലാം കഴിഞ്ഞു. ആദ്യത്തെ നൂറ്റമ്പത് ബുക്കിംഗ്സ് കംപ്ലീറ്റഡ്. അപ്പോൾ അത്രക്കും വെയിറ്റിംഗ് ആയിട്ട് ഇരിക്കുന്ന ഹാർഡ് കോർ എന്തൂസിയാസ്റ്റ് ഉണ്ടെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ അടുത്ത നൂറ് യൂണിറ്റ് വരുമ്പോഴാണ് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരിക്കലും മാസ് മാർക്കറ്റ് ആയിട്ട് ഫോക്സ് വാഗൻ ഇത് ഇറക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സി ബി യൂണിറ്റ് ആയിട്ട് തന്നെയാണ് ഈ വണ്ടി ഇവിടെ ഉണ്ടാവുക. ഗോൾഫ് വരണതിന്റെ മുന്നേ തന്നെ ഫിഫ്റ്റി ലാക്ക് പ്ലസ് ആണ് ഇതിന്റെ പ്രൈസ് എന്ന് കേട്ടപ്പോൾ തന്നെ ഇത് ആരെങ്കിലും ബുക്ക് ചെയ്യുമോ എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു. കാരണം ഹാർഡ് കോർ എന്തൂസിയാസ്റ്റ് എന്തായാലും വാങ്ങും, എന്നാലും സെയിൽസ് നമ്പേഴ്സ് ഒക്കെ വളരെ കുറവായിരിക്കും എന്ന് ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഇവർ പ്രൈസ് അനൗൺസ് ചെയ്യുന്നതിന്റെ മുന്നേ തന്നെ ആദ്യത്തെ നൂറ്റമ്പത് ബുക്കിംഗും ഫുള്ളായി. ഗോൾഫ് മാത്രമല്ല, ഈ വർഷം നമുക്ക് ടിഗ്വാൻ ആർ ലൈനും അതുപോലെ ഫോക്സ് വാഗൻ കൊടുത്തിട്ടുണ്ട്. കോമഡി എന്താ വെച്ചാൽ ടിഗ്വാൻ ആർ ലൈന് നമുക്ക് ഫോർട്ടി നയൻ ലാക്സ് എക്സ്ഷോറൂം മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ Golf G T നമുക്ക് അമ്പത്തിമൂന്ന് ലക്ഷത്തിലാണ് എക്സ്ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ആവുന്നത്. നമുക്ക് ഗോൾഫിലും അതുപോലെ ടിഗ്വാനിലും കിട്ടുന്നത് same two litre turbo petrol engine തന്നെയാണ്. പക്ഷേ പവർ ഔട്ട്പുട്ട്സിൽ ഡിഫറൻസ് ഉണ്ട്. ടിഗ്വാനിൽ നമുക്കൊരു ഇരുന്നൂറ്റി നാല് ഹോഴ്സ് പവറും അതുപോലെ മുന്നൂറ്റി ഇരുപത് ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് കിട്ടുള്ളൂ. പക്ഷെ അത് നേരെ ഗോൾഫിലേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഹോഴ്സ് പവറാണ് ആ ഹാച്ച് ബാക്കിനുള്ളത്. അതുപോലെ ത്രീ സെവൻറ്റി ന്യൂട്ടൺ മീറ്റർ ടോർക്കും. അത്രയും പവർഫുൾ ആണ് Golf G T I. നിലവിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഗോൾഫ് ജി ടി ഐയുടെ കോമ്പറ്റീറ്റർ ഉണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിനി കൂപ്പർ എസിനെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ second most powerful hatchback in India എന്ന് പറയാൻ കാരണം ഫസ്റ്റ് സ്ഥാനത്ത് ഇരിക്കുന്നത് മേഴ്സിഡീസിന്റെ A M G A forty five S ആണ്. അതെന്ന് പറയുന്നത് വേറെ മുതലാണ്. ഗോൾഫിന്റെ അതേ ഡിസ്പ്ലേസ്മെന്റ് ഉള്ള എഞ്ചിൻ തന്നെയാണ്, രണ്ടായിരം സി സി എഞ്ചിനാണ്. പക്ഷെ അതുണ്ടാക്കുന്ന പെർഫോമൻസ് എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത്തഞ്ച് ഹോഴ്സ് പവർ ആണ്. അതിന്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് വൺ ക്രോർ പ്ലസ് ആണ്. നമുക്ക് രണ്ട് Golf G T I വാങ്ങാം. അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് മുന്നേ, അത് ഐ ബട്ടണിൽ കൊടുക്കാം. നമുക്ക് പ്രൈസിലും പെർഫോമൻസിലും അതുപോലെ ബോഡി സ്റ്റൈലിലും എന്ന് പറഞ്ഞാൽ ഹാച്ച് ബാക്ക് സെഗ്മെന്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കൊരു ഡയറക്റ്റ് കോമ്പറ്റീറ്റർ ആയിട്ടുള്ളത് മിനി കൂപ്പർ എസ് ആണ്. മിനി കൂപ്പറിന് ടു ലിറ്റർ എഞ്ചിൻ തന്നെയാണുള്ളത്. പക്ഷെ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന മാക്സിമം പവർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാല് ഹോഴ്സ് പവറും അതുപോലെ മുന്നൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ്. മാത്രമല്ല, മിനി കൂപ്പറിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ഫൈവ് ലാക്സ് ആ റേഞ്ചിലാണ് എക്സ്ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളൊരു അറുപത് ലക്ഷം രൂപ കൊടുത്തിട്ട്, ഓൺ റോഡ് പ്രൈസ് അറുപത് ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരു Golf G T I എടുത്താലും ചിലവർക്ക് അത് ഫോക്സ് വാഗൻ അല്ലേന്നാ തോന്നുള്ളൂ. മീൻസ് വണ്ടിനെ പറ്റി അറിയാത്തവർക്ക്. നേരെ മറിച്ച് നമ്മളൊരു മിനി കൂപ്പർ എടുത്തിട്ട് വരികയാണെങ്കിൽ, ഹായ് മിനി കൂപ്പർ, നല്ല പൈസ കൊടുത്തിട്ട് എടുത്ത മിനി കൂപ്പർ എന്നേ പറയുള്ളൂ. ഇതേ ടു ലിറ്റർ എഞ്ചിൻ വെച്ച ഫോക്സ് വാഗന്റെ പല കാറുകളുണ്ട്. പ്രൈസിൽ അത് ഓവർലാപ്പ് ആയിട്ട് വരും ചെയ്യും. അങ്ങനത്തെ ഒരു വണ്ടിയാണ് ടിഗ്വാൻ. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. പിന്നെ ഉള്ളത് നമുക്ക് ഓഡി ക്യൂ ത്രീ ആണ്. ഓഡി ക്യൂ ത്രീയിലും ഈ സെയിം ടു ലിറ്റർ എഞ്ചിൻ തന്നെയാണ് ഉള്ളത്. അതിൽ ഓൾമോസ്റ്റ് വൺ നയൻറ്റി എച്ച് പിയും അതുപോലെ ത്രീ ട്വന്റി ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി അതുമല്ല, ക്യൂ ടുവിലും ഈ സെയിം എഞ്ചിൻ അവൈലബിൾ ആണ്. അതൊരു hatch back cross over type വണ്ടിയാണ് ഓഡി ക്യൂ ടു. ക്യൂ ടുവിൽ നമുക്ക് ഇതേ പവർ ഫിഗേഴ്സ് തന്നെയാണ് ഉള്ളത്. ക്യൂ ത്രീയുടെ സെയിം പവർ ഫിഗേഴ്സ് ഉള്ള ഈ സെയിം ടു ലിറ്റർ എഞ്ചിൻ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാലും ഒരു ഹാച്ച് ബാക്കിന് അറുപത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ പലർക്കും ഡൈജസ്റ്റ് ആവില്ല. പക്ഷെ ഒരു ഓട്ടോ എന്തൂസിയാസ്റ്റ്, Golf G T ഐനൊക്കെ പറ്റി വളരെ നന്നായിട്ട് അറിയണ ഒരാൾ കയ്യിൽ കാശുണ്ടെങ്കിൽ ആ വണ്ടിന് മേടിക്കുള്ളൂ. കാരണം നമുക്ക് അറുപത് ലക്ഷം രൂപക്ക് Fortuner ഒക്കെ അവൈലബിൾ ആണ്. കേരളത്തിൽ ഇപ്പോൾ Fortuner ഇന്റെ ഒരു ട്രെൻഡാണ്. Fortuner വാങ്ങാൻ ഇപ്പോൾ പല വഴികളും ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ അറുപത് ലക്ഷം രൂപക്ക് വർത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ വീട്ടിലൊരു ഡിഫൻഡർ ഒക്കെ ഉള്ള ഒരാൾ, അല്ലെങ്കിൽ ആ ഒരു ജി എൽ എസ് ആ ഒരു റേഞ്ചിലൊക്കെ വണ്ടി ഉള്ള ഒരാൾ വീട്ടിലൊരു ഹാച്ച് ബാക്ക് മേടിക്കണം. അപ്പോൾ ഹാച്ച് ബാക്ക് മേടിക്കണത് ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഹാച്ച് ബാക്ക് ആവണം എന്നുള്ളവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് ഒരു Golf G T I. വീട്ടിലുള്ള ഒരു വണ്ടിപ്രാന്തനാണെങ്കിൽ പിന്നെ പറയണ്ട, Golf G T I തന്നെയാണ് എന്തായാലും മേടിക്കുള്ളൂ. ഇപ്പോൾ നമുക്ക് സി വി യൂണിറ്റ് ലിമിറ്റഡ് നമ്പർ ആയിട്ട് വന്നുകൊണ്ടാണ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയത്. ഇതൊരു മാസ് മാർക്കറ്റ് കാറാണെങ്കിൽ ഇത്രയും സെയിൽസ് നമ്പേഴ്സ് ഒന്നും ഉണ്ടാവില്ല. ഇനീഷ്യലി ചിലപ്പോൾ കാറുകൾ പെട്ടെന്ന് സെയിലായി പോകും. പക്ഷേ ഗ്രാജുവലി അതിന്റെ സെയിൽ ഡിക്ലൈൻ ആവും. കാരണം ഇതൊരു ട്രൂ എന്തൂസിയാസ്റ്റ് ആണ് ഈ വണ്ടി മേടിക്കുള്ളൂ. ഒരു ടു ലിറ്റർ എഞ്ചിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഹോഴ്സ് പവർ സ്റ്റോക്കിൽ നമുക്ക് കിട്ടുകയാണ്. ഓൾമോസ്റ്റ് ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അവർ പ്ലസ് പോകാനും പറ്റും. ഇപ്പോൾ മീഡിയ ഡ്രൈവ്സിലൊക്കെ ഇരുന്നൂറ്റി അറുപത്തിയേഴാണ് അതിന്റെ ടോപ്പ് സ്പീഡ് ക്ലോക്ക് ചെയ്തത് നമ്മൾ കണ്ടത് ട്രാക്കിൽ. അങ്ങനെ ഒരു ഹോട്ട് ഹാച്ച് ബാക്ക് ആണ് Golf G T I. പക്ഷെ എന്നാലും അറുപത് ലക്ഷം രൂപ കുറച്ച് കൂടുതലാണ്. കാരണം അമ്പത്തി മൂന്നിന് പ്രൈസ് സ്റ്റാർട്ട് ചെയ്താലും ഓൾമോസ്റ്റ് ഓൺ റോഡ് ഇറങ്ങുമ്പോൾ സിക്സ്റ്റി പ്ലസ് തന്നെ ആയിരിക്കും. ശരിക്കും ഇമാതിരി സാധനങ്ങളൊക്കെ ഇവിടെ മാനുഫാക്ചറിങ് വേണം, എന്നാലാണ്. ഇപ്പൊ ഇവിടെ മാനുഫാക്ചർ ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇവിടെ ലിമിറ്റഡ് നമ്പർ ആയിട്ടാണ് നമുക്ക് തരുന്നുള്ളൂ എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, പ്രൈസ് വളരെ കുറവായിരിക്കും. ഇപ്പോൾ അധികം വണ്ടിനെ കുറിച്ച് അറിയാത്ത ഒരാളുടെ മുന്നിൽ ഈ ഫോക്സ് വാഗൻ ഗോൾഫും അതുപോലെ മിനി കൂപ്പർ എസും കൊടുത്തിട്ടാണെങ്കിൽ ചിലപ്പോൾ അയാൾ കൂടുതൽ വാല്യൂ കാണുക മിനി കൂപ്പർ എസിനായിരിക്കും. പിന്നെ ഓൾറെഡി ലക്ഷറി സെഗ്മെന്റിൽ വരുന്ന ഒരു ഹാച്ച് ബാക്ക് ആണ് മിനി കൂപ്പർ എന്ന് നമുക്ക് അറിയണോണ്ട് കൂടിയിട്ട് അങ്ങനെ വിചാരിക്കുള്ളൂ. പക്ഷെ വണ്ടിനെ പറ്റി അറിയണ ട്രൂ എന്തൂസിയാസ്റ്റ് ഈ രണ്ട് വണ്ടിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ Golf G T I ആണ് എടുക്കുള്ളൂ. പക്ഷേ പെർഫോമൻസ് അപ്ഗ്രേഡ് ഉള്ള Mini Cooper J C W ഒക്കെ അടിപൊളി വണ്ടിയാണ്. ടിഗ്വാൻ ആർ ലൈനും കുറച്ച് എക്സ്പെൻസീവ് സൈഡാണ്. ഇപ്പോൾ ഇരുന്നൂറ്റി നാല് ഹോഴ്സ് പവർ അതുപോലെ ഒരു മുന്നൂറ്റി ഇരുപത് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യണ ഫോക്സ് വാഗൻ കാറിന് ഒരു അമ്പത്തഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ അമ്പത് ടു അറുപത് ലക്ഷം രൂപയുടെ ഉള്ളിൽ മുടക്കിയിട്ട് മേടിക്കണം എന്ന് പലർക്കും ഒരു ചിന്ത ഉണ്ടാവും. ഡ്രൈവിംഗ് ഡൈനാമിക്സ് ഉള്ള ഒരു എസ് യു വി വേണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെ മേടിക്കുള്ളൂ. കാരണം അതേ spec almost two hundred H P അതുപോലെ മുന്നൂറ്റി എൺപത് newton metre torque, performance wise almost similar ആയിട്ട് കിട്ടുന്ന ഒരു വണ്ടിയാണ് നമുക്ക് X U V seven double O. അറുപത് ലക്ഷം രൂപ ഒന്നും മുടക്കാൻ കയ്യിലില്ല, പക്ഷേ എനിക്കൊരു powerful two litre turbo petrol എഞ്ചിനുള്ള ഒരു എസ് യു വി വേണം എന്നാഗ്രഹമുള്ളവർക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചോയ്സാണ് X U V seven double O. ഒരു നാല് ഹോഴ്സ് പവർ ടിഗ്വാണിനെക്കാട്ടിയും കുറവാണ്, പക്ഷെ ഒരു അറുപത് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് കൂടുതലുമാണ് ഈ വണ്ടിക്ക്. ഇങ്ങനെ ഒരു പെർഫോമൻസുള്ള വണ്ടി അണ്ടർ തേർട്ടി ലാക്സിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് X U V seven double O മാത്രമേ ഉള്ളൂ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അതൊരു ഇന്ത്യൻ ബ്രാൻഡാണ്, പിന്നെ അത് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യണ ഒരു വണ്ടിയാണ്. അപ്പോൾ ഫോക്സ് വാഗന്റെ ഈ രണ്ട് പുതിയ വണ്ടികളും ഇന്ത്യയിലത്തെ വണ്ടിപ്രാന്തന്മാരുടെ ഇടയിൽ വലിയൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിൽ കിട്ടുന്ന പല വണ്ടികളും, മീൻസ് ഫോക്സ് വാഗന് മാത്രമല്ല പല ബ്രാൻഡിന്റെ വണ്ടികളും നമുക്ക് ഇവിടെ അവൈലബിൾ അല്ല. അപ്പോൾ ഇതുപോലൊക്കെ വണ്ടി കൊണ്ടുവരണമെന്നാണ് വണ്ടിപ്രാന്തന്മാർക്ക് പറയാനുള്ളത്. അപ്പോൾ അറുപത് ലക്ഷം രൂപ നിങ്ങളെ കയ്യുണ്ടെങ്കിൽ നിങ്ങൾ Fortuner മേടിക്കുമോ അതോ Golf G T I മേടിക്കുമോ? അത് നിങ്ങൾ കമന്റ് ചെയ്യുക. So thanks for watching, guys. Will see with another video.